80 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ബാങ്കിൽ അക്കൗണ്ടുള്ള ഡെപ്പോസിറ്റുള്ള ഒരു വൃദ്ധനെ തട്ടാൻ കൊട്ടേഷൻ കൊടുത്ത ഒരു ബാങ്ക് മാനേജർ. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു. സത്യത്തിൽ കേട്ടിട്ട് അത്ഭുതം തോന്നി. കാരണം അതും ഒരു മുത്തൂറ്റ് പോലുള്ള ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ, വളരെ വിശ്വസ്തതയുള്ള അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ഒരു ഫിനാൻസ് സ്ഥാപനത്തിൻ്റെ ബാങ്ക് മാനേജർ 80 ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കാൻ ഒരു വയോധികനെ അതും കൊട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തിയ ഒരു അവസ്ഥ അല്ലേ? ഇത് എത്രത്തോളം ജനങ്ങൾ എങ്ങനെയാണ് ഒരു ഡെപ്പോസിറ്റ് നടത്തുമ്പോൾ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു എന്താണ് FD ഒക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പല ബാങ്ക് മാനേജർമാരുമായി തന്നെ വിദഗ്ധരുമായി തന്നെ സംസാരിച്ചാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വാർത്തയിലേക്ക് എത്തിയത് അല്ലേ ജയശങ്കർ?
തീർച്ചയായിട്ടും ഒരുപാട് പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. നമ്മൾ വലിയ കൊടും ക്രിമിനലുകളൊക്കെ ഇങ്ങനത്തുള്ള കൊട്ടേഷനൊക്കെ നടന്ന വാർത്തകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ബാങ്ക് മാനേജർ അയാളുടെ സ്ഥാപനത്തെ ഒരു വിശ്വസിച്ചൊരു നിക്ഷേപകൻ, അതും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സി പാപ്പച്ചൻ എന്ന് പറയുന്ന BSNL retired എഞ്ചിനീയറായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് വിരമിക്കൽ തുകയായിട്ടുള്ള 80 ലക്ഷത്തോളം രൂപ. അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ തന്ത്രപൂർവം അയാളൊരു ആദ്യം കൊണ്ടിട്ടതൊരു 36 ലക്ഷം രൂപ അടുപ്പിച്ചാണ്. മറ്റു ബാങ്കുകളിലൊക്കെ ഈ അദ്ദേഹം തന്നെ നിക്ഷേപിച്ചിരുന്ന പണം ഉൾപ്പെടെ സ്വരൂപിച്ചുകൊണ്ട് ഇവിടേക്ക് കൊണ്ടിടാൻ ഈ പ്രതിയായിട്ടുള്ള, അതായത് ഈ ബാങ്ക് മാനേജരായിട്ടുള്ള സരിത പറയുന്നു. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ബാങ്കുകളെ നമ്മൾ വിശ്വസിക്കുക എന്ന ഒരു ചോദ്യം പോലും ഈ സമയത്ത് പ്രസക്തമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതായത് പ്രത്യേകിച്ച് ഇത് പലരും പേര് പറയാൻ മടിക്കുന്നുണ്ട് മുത്തൂറ്റ് എന്ന സ്ഥാപനത്തിന്റെ അല്ലേ? പല വാർത്തകളും പേര് പറയാൻ ഇപ്പോൾ മുത്തൂറ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനം തന്നെയാണ്.
അതെ,
ഇതിൽ ആദ്യമായി ഈ ഒരു സംഭവത്തിൽ ഇതിൽ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ കൊല്ലം
ഈസ്റ്റ് പോലീസിന്
ഈസ്റ്റ് പോലീസാണ് ഈ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട്. കാരണം ഒരു തുമ്പ് പോലും അല്ലെങ്കിൽ ഒരു തെളിവിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു സംശയകരമായ ഒരു ഇതും അവശേഷിപ്പിക്കാതെ നടത്തിയ വളരെ ആസൂത്രിതമായ ദിവസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത ഒരു കൊലപാതകം.
ഒരു ബാങ്കിൽ പ്രവർത്തിക്കുന്ന അവരുടെ ബുദ്ധിയുടെ വൈദഗ്ധ്യം ഇത്തരത്തിലൊരു വലിയൊരു കൊടും ഒരു ചതി അല്ലെങ്കിൽ കൊടും ഒരു കുറ്റ ക്രിമിനൽ, അതെ, ക്രിമിനൽ മൈൻഡ് സെറ്റോടുകൂടി
അതെ, ഒരു ക്രിമിനൽ മനോഭാവം. അതെ, ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട ഒരു കാര്യം, ഇവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ മുത്തൂറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള പ്രൈവറ്റ് ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്? നമ്മൾ ഇതിനെ ഏത് കാറ്റഗറിയിലാണ്? Non banking financial companies എന്നാണ് നമ്മൾ ഇതിനെ പറയുക.
banking financial company FC
NBFC എന്നാണ് പറയുക. NBFC എന്ന് പറയുന്നത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിൽ ഉൾപ്പെടുന്നതാണ് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ. എന്തുകൊണ്ട് നമ്മളെ പോലെയുള്ളവർ അല്ലെങ്കിൽ സാധാരണക്കാർ കൂടുതൽ ഈ ബാങ്കുകളെ അല്ലാതെ അല്ലേ, ഇപ്പോൾ നാഷണലൈസ്ഡ് പല ബാങ്കുകളുണ്ട്, ഈ ബാങ്കുകളെ അല്ലാതെ എന്തുകൊണ്ട് നമ്മൾ ഈ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു?
സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഒന്നാമതായി ഇതിൽ കിട്ടുന്ന കൂടുതൽ പലിശയായിരിക്കാം അല്ലേ, അട്രാക്റ്റീവ് ഘടകം ഒരു പലിശയായിരിക്കാം.
ഒരു അട്രാക്റ്റീവ് ഘടകം,
പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ കൊണ്ട് ഇടുന്നതിനനുസരിച്ചുള്ള പണയത്തിനൊക്കെ മറ്റ് ബാങ്കുകളേക്കാൾ കൂടുതൽ പൈസ തരുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇതിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ചതികൾ അല്ലെ, ഇത്തരത്തിലുള്ള ചതികൾ, അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംഭവിച്ചത് ഒന്ന് പൊട്ടിപ്പോയാൽ ഈ പലിശയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന പൈസയ്ക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ലാതാകുന്നതാണ് ഈ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ് എന്ന് പറയുന്നത്.
ഗ്യാരണ്ടി ഇല്ലാതെ ബാങ്കിങ് സ്ഥാപനങ്ങളിലെ.
അതേസമയം ബാങ്കുകളാണെങ്കിൽ അവിടെ ഒരു വിശ്വാസ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാം അല്ലേ?
അതായത് ഈ ബാങ്കുകൾ കൃത്യമായി RBIയുടെ റെഗുലേഷൻ നിയമങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്.
ഇതും RBIയുടെ കീഴിൽ തന്നെയാണ് എങ്കിൽ പോലും
നമ്മൾ പറയുന്ന NBFC RBIയുടെ കീഴിൽ തന്നെയാണ്. പക്ഷേ ഈ ബാങ്കുകൾ അനുസരിച്ച് പോകുന്ന പോലെയുള്ള അത്രയും കർശനമായ ചട്ടക്കൂടുകൾ അവർക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ
ഒരു വീഴ്ച പറ്റിയാൽ RBI ഒരിക്കലും സഹകരിക്കില്ല. അതേസമയം ബാങ്കിലാണെങ്കിൽ RBIയുടെ ഒരു നിയന്ത്രണത്തിൽ അത് ഒരിക്കലും അവരുടെ ഡെപ്പോസിറ്റ് നഷ്ടപ്പെടില്ല എന്നുള്ളൊരിതുണ്ടാവും അല്ലേ?
സഹകരിക്കില്ല. അതെ, തീർച്ചയായിട്ടും. അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ വിവിധ ബാങ്കുകൾ വർക്ക് ചെയ്യുന്ന മാനേജർമാരടക്കം സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇത്തരം ഈ ഒരു NBFCകളിലൊക്കെ പണം ഇടണമെങ്കിൽ ഒരു KYC മാത്രം മതി. അതായത് ഫോം ഫില്ല് ചെയ്ത് അവരുടെ ബേസിക് ആയിട്ടുള്ള നമ്മൾ ഡോക്യുമെൻറ്റ്സിൽ കൊടുക്കുന്ന പോലെ ആധാർ അടക്കമുള്ള വിവരങ്ങൾ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ്.
ഡോക്യുമെന്റ്സ് കൊടുക്കും,
ആർക്കും അവിടെ സ്ഥിര നിക്ഷേപങ്ങൾ നടത്താനാകും. മറ്റൊരു സ്ഥാപനത്തിലാണെങ്കിൽ അല്ലെങ്കിൽ SBI പോലെയുള്ള ദേശീയ ബാങ്കുകളിലൊക്കെ ആണെങ്കിൽ അവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാകണമെന്നുള്ളതാണ്.
അതൊരു SB അക്കൗണ്ടാണ്.
SB account ഉണ്ടാകണം.
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾക്ക് അവർ ഈ നമ്മൾ അവിടെ ഒരു അക്കൗണ്ട് എടുക്കുകയാണ്, ഇവരുടേതായിട്ടുള്ളൊരു അക്കൗണ്ട് ഉണ്ട്. പക്ഷേ ഈ ഒരു കമ്പനിക്ക് എപ്പോഴും ഒരു ബാങ്കിൽ, നാഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കിൽ എപ്പോഴും ഒരു അക്കൗണ്ട് ഉണ്ടാകണം അല്ലേ?
അതെ, നമ്മൾ അതിൻ്റെ പ്രവർത്തന രീതി, അതായത് രണ്ട് കാര്യങ്ങളാണ്.
അങ്ങനെയുണ്ട്. കാരണം അക്കൗണ്ട് അവരുടേത് അതെ
അതായത് മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണ്, പ്രവർത്തന രീതിയിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നാഷണലൈസ്ഡ് ബാങ്കുകൾ അല്ലെങ്കിൽ ഈ സെൻട്രലൈസ്ഡ് ബാങ്കുകളൊക്കെ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയാണ് അവരുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
അതെ,
അതിൽ നിന്നാണ് അവർ ലോണുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള മുത്തൂറ്റ് പോലെയുള്ള ഇത്തരം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഇതേപോലെ മറ്റ് ബോണ്ടുകളിൽ നിന്ന് മറ്റ് ബാങ്കുകളിൽ നിന്ന് എടുക്കുന്ന കടമായി എടുക്കുന്ന തുകയാണ് അവരുടെ ഒരു ആസ്തിയുടെ ഒരു പിൻബലം എന്ന് പറയുന്നത്.
അത് നമ്മൾ കൊടുക്കുന്ന പൈസ അനുസരിച്ച് അവർക്ക് കിട്ടുന്ന ബോണ്ടുകളൊക്കെയാണ്.
അതെ, എടുക്കുമെന്നുള്ളതാണ്.
എന്ത് തന്നെയായിരുന്നാലും ഇതിലിപ്പോൾ നമ്മളിപ്പോൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായിരുന്നാലും അതുപോലെ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളായിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്നുള്ളതാണ്. ഇവിടെ എന്തായിരിക്കും നടന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരു ബാങ്ക് മാനേജറോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരു പക്ഷേ ഈ മനുഷ്യൻ വീട്ടുകാരുമായി വലിയ ബന്ധത്തിലൊന്നുമല്ല, വലിയ അടുപ്പത്തിലൊന്നുമല്ല എന്ന് പറയുന്നു. അതായത് ഈ മനുഷ്യൻ നോമിനിയായി വയ്ക്കാൻ സാധ്യതയുള്ളത് ഒരു പക്ഷെ വീട്ടിൽ ആരെങ്കിലും ആയിരിക്കണമല്ലോ. അപ്പോൾ നോമിനി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ മനുഷ്യൻ പറയുന്ന, അല്ലെങ്കിൽ ഈ ഒരു പാപ്പച്ചൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മരണപ്പെട്ട പാപ്പച്ചന് ഒരിക്കലും അത്ര അടുപ്പമുള്ള കുടുംബ ബന്ധങ്ങളില്ലാത്തതിനാൽ ഒരു പക്ഷേ നോമിനി എന്നുള്ള സ്ഥാനത്ത് പാപ്പച്ചൻ അറിയാതെ ഈ ബാങ്ക് മാനേജർ ഇദ്ദേഹത്തിന്റെ തന്നെ, ഈ ബാങ്ക് മാനേജറുടെ തന്നെ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ പേരും ഡോക്യുമെന്റ്സും തിരികെ കയറ്റിയിട്ടുണ്ടാകാം.
അതെ,
അതാരും ചോദിക്കാൻ അല്ലെങ്കിൽ പാപ്പച്ചന് തന്നെ അത് അറിയാൻ പോലും കഴിയാത്ത തരത്തിലാണ് അതിന്റെ ഫോം ഒരു ഫില്ലിങ്ങും രജിസ്ട്രേഷനും ഒക്കെ എന്നാണ് പറയുന്നത് അല്ലേ?
നമ്മൾ മനസ്സിലാക്കുന്ന അങ്ങനെ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഈ ഒരു വ്യക്തി മരണപ്പെട്ടു പോവുകയാണ് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോവുകയാണെങ്കിലൊക്കെ അയാളുടെ അക്കൗണ്ടിലുള്ള പണം സ്വാഭാവികമായിട്ട് നോമിനിക്കായിരിക്കും ചെന്ന് ചേരുക. ഇത്തരം ഘട്ടങ്ങളിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാകും ഒരുപക്ഷെ എന്താണ് ആ ഡോക്യുമെൻ്റ് എന്ന് കൃത്യമായി വായിച്ചു നോക്കാതെ പാപ്പച്ചൻ അത് സൈൻ ചെയ്ത് കൊടുത്തിരിക്കാം എന്നുള്ളതാണ്.
ഒപ്പിട്ട്
അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തട്ടിയെടുപ്പ് നടക്കില്ല. അത്തരം ബാങ്കുകളുടെ പ്രോട്ടോക്കോളുകളൊക്കെ ലംഘിച്ചുകൊണ്ട് നടത്തിയെടുക്കാൻ ബാങ്ക് മാനേജറാണെങ്കിൽ പോലും എളുപ്പമാകില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ടതിൻ്റെ നമ്മുടെ ഒരു ചർച്ചാ വിഷയത്തിൻ്റെ അടിസ്ഥാനം, ബാങ്കുകളിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റോ മറ്റോ ഇടുമ്പോൾ കൃത്യമായി നോമിനിയെ വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിനു മുൻപ് ഏതൊക്കെ നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്ന ഓരോ പേപ്പറുകളിലും എഴുതിയിരിക്കുന്നത് വ്യക്തമായി ഒന്ന് വായിച്ചു നോക്കുക.
എഴുതിയിരിക്കുന്നത് എന്തൊക്കെയാണ്,
അല്ലെങ്കിൽ വായിക്കാൻ അറിയാത്തവരാണെങ്കിൽ വായിക്കാൻ അറിയാവുന്നവരെ കൊണ്ട് ദയവായി അത് വായിച്ചു നോക്കുക. നമ്മൾ നാഷണലൈസ്ഡ് ബാങ്കുകളിലൊക്കെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടക്കണമെങ്കിൽ പല പാർട്ടായി അല്ലെ പല ഘട്ടങ്ങളായി വരേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു ബാങ്ക് മാനേജർ വിചാരിച്ചാലൊന്നും ഒരു പക്ഷേ അത് തട്ടിയെടുക്കാൻ കഴിയില്ലായിരിക്കും.
പെട്ടെന്ന് തട്ടിയെടുക്കാൻ കഴിയില്ല.
അതേസമയം ഇതുപോലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു അതോറിറ്റി തന്നെ വിചാരിച്ചാൽ ഒരുപക്ഷെ പെട്ടെന്നത് തട്ടിയെടുക്കാനൊക്കെയുള്ള ഇതുപോലുള്ള സാധ്യതകൾ കുറച്ചുകൂടെ എളുപ്പമാണ്.
അങ്ങനെ മാനിപ്പുലേഷൻസ് നടത്താൻ കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏത് സ്ഥാപനങ്ങളിലായിരുന്നാലും നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്ന ഓരോ പേപ്പറിലും എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കുകയും ഈ പറഞ്ഞതുപോലെ ഒരു നോമിനേഷൻ ആർക്കാണോ വയ്ക്കുന്നത് അത് നമുക്ക് ശേഷം ആർക്കാണോ ലഭിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ധാരണയുണ്ടാകണം. അത് ചെറിയ കാര്യമല്ല. ഈ നോമിനേഷൻ വയ്ക്കുന്നതാണ് പലതിലും ഇപ്പോൾ ഇൻഷുറൻസ് തുകയായിരുന്നാലും തട്ടിയെടുക്കാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിപ്പിച്ചില്ലാത്ത മരണങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യം എന്താണ്?
നോമിനിക്ക് പണം വന്ന് ചേരും
നോമിനിക്ക് കിട്ടുക എന്നുള്ളതാണ്. ആ നോമിനി എപ്പോഴും നമ്മുടെ ഒരു വിശ്വാസ്യതയുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വ്യക്തിയായിരിക്കണം.
അത് വച്ചിട്ടുണ്ടോ ഇല്ലയോ, ആരെയാണ് വച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പിക്കേണ്ട ഒരു ബാധ്യത കൂടി ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരാൾക്കുണ്ടല്ലേ.
കൃത്യമായിട്ട് ആ FD ഇടുമ്പോൾ, അതായത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റായിട്ട് തുക നിക്ഷേപിക്കുമ്പോൾ കൃത്യമായി പറഞ്ഞതുപോലെ തന്നെ ഒരു നോമിനി, അതും ഏറ്റവും വിശ്വാസമുള്ള, നമ്മളെ ചതിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയെ, കുടുംബാംഗമായിരിക്കാം, സുഹൃത്തായിരിക്കാം, ആരെയും വേണമെങ്കിൽ നമുക്കത് കൃത്യമായ ID proof കൊടുത്ത് ചേർക്കാമെന്നുള്ളതാണ്. അത്തരത്തിൽ ചേർക്കുന്നതിനൊപ്പം നമ്മളിടുന്ന ഈ ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന്, ആ ഒരു നിശ്ചിത തുകയ്ക്ക് കൃത്യമായ റെസിപ്റ്റ് മേടിക്കുക എന്നുള്ളതും കൂടെ കൃത്യമായി നോക്കേണ്ട കാര്യമാണ്. അതിലൊരു പക്ഷേ നോമിനിയുടെ പേര് ചേർക്കാനും ചേർക്കാതിരിക്കാനും സാധിക്കുമെന്നാണല്ലോ നമ്മളത് സംസാരിച്ചപ്പോൾ മനസ്സിലായത്.
റെസിപ്റ്റിൽ പക്ഷേ നോമിനി ഉണ്ടാവുമോ പറഞ്ഞത്?
ഒരുപക്ഷെ ചിലത് പ്രിൻ്റ് ഔട്ടുകളിൽ ഈ റെസിപ്റ്റുകളിൽ കാണില്ല, നോമിനിയുടെ പേര് കാണില്ല. പക്ഷേ ആ സിസ്റ്റത്തിൽ വ്യക്തമായി തന്നെ അതുണ്ടാകും. പിന്നീട് വരുന്ന ഇത്തരത്തിലുള്ള ഒരു കേസുകളിലൊക്കെ ആയിരിക്കും അത് ആരാണെന്നുള്ളതൊക്കെ അന്വേഷിച്ച് അറിയാൻ സാധിക്കുക. അത് കൃത്യമായിട്ട് പേപ്പറിൽ തന്നെ എഴുതി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാരത് ചെയ്യും. അത് മറ്റു കാര്യം.
എനിക്ക് ഒരു കാര്യം കൂടെ ജയശങ്കർ, അതായത് നമ്മളിപ്പോൾ ഇത് ഈ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളെ കുറിച്ചാണ്, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളെ കുറിച്ച് പറയും.
അതെ,
അപ്പോഴും എനിക്ക് ഈ KSFE പോലുള്ള സ്ഥാപനങ്ങളുടെ ചില കാര്യങ്ങളും കൂടെ നമ്മളെ വിളിച്ച് ചില പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെയും പലരും ഇത് ഇൻവെസ്റ്റ് ചെയ്യും, പൈസയൊക്കെ ഇൻവെസ്റ്റ് അല്ല, ക്ഷമിക്കണം, ഡെപ്പോസിറ്റ് ചെയ്യും, കാശൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സംഭവിക്കുന്നത് ചില ചിട്ടി ഫണ്ടാണല്ലോ നമ്മുടെ KSFE എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പൂർണ്ണമായ അധികാരത്തിൽ പ്രവർത്തിക്കുന്ന ചിട്ടി ഫണ്ടാണ്.
അതൊരു ചിട്ടിയുടെ രീതിയിൽ
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് KSFEയുടെ എന്തുകൊണ്ട് ഇതുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാതെ പോകുന്നവർ KSFEയുടെ മാത്രമായിട്ടുള്ള വരുന്നതാണ്. അതായത് നമ്മളിപ്പോൾ അവിടെ ഒരു ചിട്ടി ഫണ്ട് തുടങ്ങുന്നു. ഒരു ആദ്യം മുതൽ ഒരു 12 തവണയോളം നമ്മൾ അടയ്ക്കുന്നു എന്ന് വിചാരിച്ചോളൂ. നമ്മൾ ചിട്ടി ഫണ്ട് അടയ്ക്കുന്നു 12 തവണയല്ല, ചിലപ്പോൾ കൂടുതൽ അടയ്ക്കുന്നതായിരിക്കും. 5 ലക്ഷം രൂപയാണെങ്കിൽ ഒരു 3.5 ലക്ഷം രൂപ വരെയൊക്കെ നമ്മൾ അടയ്ക്കുന്നു. 3.5 ലക്ഷം രൂപയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു? ഈ ചിട്ടി ഫണ്ട് നമുക്ക് കിട്ടുന്നു, 5 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നു എന്ന് വിചാരിച്ചോളൂ. 3.5 ലക്ഷം രൂപ ഞാൻ അടച്ചു കഴിഞ്ഞിട്ടാണ് ഈ 5 ലക്ഷം രൂപയുടെ ചിട്ടി നമുക്ക് കിട്ടുന്നു എന്ന് കരുതിയാൽ പോലും ആ സമയമാകുമ്പോൾ KSFEക്കാർ ഈ എടുക്കാനായിട്ട് വരുന്ന ആൾക്കാരോട് പറയുന്നത് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ ഏതെങ്കിലും ഗവൺമെൻറ് സാലറി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാലേ തരാൻ പറ്റൂ, അല്ലെങ്കിൽ ഇതിന് ഇനി ഈ മുഴുവൻ പൈസയ്ക്കും, അതായത് ഇവരടച്ചു കൊടുത്ത കാശിനടക്കമുള്ള വലിയ ഒരു എന്താണ് ഇത് വേണം, എന്താണ് ഒരു ഡോക്യുമെന്റ് വേണം, ജാമ്യം നിൽക്കാൻ, എന്താ പറയുക, ഈട് നൽകണം അല്ലെ, ഈട് നൽകണം.
ജാമ്യം നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ കൃത്യമായ ഒരാളങ്ങനെ വേണം.
ഒരു എന്തെങ്കിലും വസ്തുവിടെ ഡോക്യുമെന്റോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഒക്കെ അല്ലെങ്കിൽ സ്വർണമോ ഒക്കെ ഈട് നൽകി വേണം ഇത് വാങ്ങിക്കാൻ, ഇവരടച്ച കാശിന് പോലും. അപ്പോൾ അതും ഒരു പലതരത്തിലുള്ള തട്ടിപ്പാണ്. സാധാരണക്കാരായ ജനങ്ങളോട് ആദ്യമേ പറയില്ല, നിങ്ങൾ ഇവർക്ക് സാലറി സർട്ടിഫിക്കറ്റ് ആണ്, ഒരു കേസ്, ഇത് ഒരു എന്താണ് ഒരു സർക്കാർ ജീവനക്കാരൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് ആണ് ആ പണം റിലീസ് ചെയ്യാനുള്ള അവരുടെ ഒരു ഡോക്യുമെന്റ് എങ്കിൽ ആദ്യമേ പറയണം നിങ്ങൾ സാലറി സർട്ടിഫിക്കറ്റ് സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ മാത്രം നിങ്ങൾ ചേർന്നാൽ മതി എന്നിവർ പറയില്ല.
മറ്റ് പല ഈ ബാങ്കുകാർ നടത്തുന്ന ഒരു തട്ടിപ്പെന്നതിനെ പറയേണ്ടി വരും. കാര്യം നമ്മളെ അത് വിശ്വസിപ്പിച്ച് പല കാര്യങ്ങളും പറഞ്ഞ് വഞ്ചിക്കുകയാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത്ര പലിശ ഇത്രയും കിട്ടും, അങ്ങനത്തുള്ള കാര്യങ്ങളാണ് ആൾക്കാർ വീണു പോകുന്നത്.
അവസാനമായിരിക്കും നമ്മുടെ അടുത്തൊക്കെ പറയാ
ഇത്രയും മറ്റ് ബാങ്കുകളൊന്നും കൊടുക്കാത്ത രീതിയിൽ നമുക്ക് ഇത്രയും പലിശ കൊടുക്കും, മറ്റൊരുപാട് ആനുകൂല്യങ്ങൾ നമുക്കുണ്ട്, അത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള സൈഡുകൾ മാത്രം പറയുകയാണ്. അത് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർ മറച്ചു വെക്കുന്നെങ്കിൽ പോലും അത്തരത്തിലുള്ള നിക്ഷേപിക്കുന്ന ഓരോ വ്യക്തികൾക്കുമുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, എല്ലാ ഡീറ്റെയിൽസും KSFE അടക്കമുള്ള എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ അതിൻ്റെ ഫണ്ടുകളിലും ഏത് രീതിയിൽ പലിശ കിട്ടും, അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നെറ്റിലടക്കം നമുക്ക് കൃത്യമായിട്ട് കിട്ടുമെന്നുള്ളതാണ്.
വെബ്സൈറ്റിൽ.
ഒരു പക്ഷേ അവർ അത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വിശ്വസനീയമായ സോഴ്സുകൾ വഴി എന്താണ്, ഏത് തരം ഡെപ്പോസിറ്റാണ് നമ്മൾ നടത്തുന്നത്, അതിന് എത്ര പലിശ കിട്ടും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വ്യവസ്ഥകൾ പിന്നീട് പാലിക്കേണ്ടതുണ്ടോ എന്നൊക്കെ കൃത്യമായി പാലിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വ്യക്തികൾക്കും ഉണ്ട് എന്നതുകൂടി പറയുകയാണ്.
എന്തായാലും ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം നമ്മൾ അധ്വാനിച്ചുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു അധ്വാന ഫലത്തിൻ്റെ ഭാഗമായി ആയിരിക്കും നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഡെപ്പോസിറ്റ് അല്ലേ നമ്മുടെ ഇനിയുള്ള ഭാവി ജീവിതത്തിന് വേണ്ടിയൊക്കെ കരുതി വെക്കുക. അത് വ്യക്തമായി സുരക്ഷിതമായി നമുക്കായിരുന്നാലും നമ്മുടെ കുട്ടികൾക്കായിരുന്നാലും അല്ലെങ്കിൽ ആരെയാണോ നോമിനിയായി വെക്കുന്നത് അവർക്ക് സുരക്ഷിതമായി തന്നെ കരുതി വെക്കേണ്ട എല്ലാ തരത്തിലുമുള്ള ലീഗലി എല്ലാ തരത്തിലുമുള്ള അവസരം നമുക്ക് ഓരോ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് അല്ലേ നമ്മുടെ കൃത്യമായ രീതിയിൽ ബുദ്ധിയോടെ വിവേകത്തോടെ അത് ഒപ്പിടുമ്പോഴും എല്ലായിടത്തും ശ്രദ്ധിച്ച് മാത്രമെല്ലാം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അതുകൊണ്ട് ഓരോ വ്യക്തികളും എവിടെ പണം നിക്ഷേപിച്ചാലും അതിൻ്റെ വിശ്വാസ്യത അത് എൻ്റെ ഓരോ പേപ്പറുകളിലും ഓരോ താളുകളിലും ഒപ്പിടുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിയില്ല എങ്കിൽ മറ്റുള്ളവരോട് വായിച്ച് ചോദിച്ച് മനസ്സിലാക്കി മാത്രം. ആരും അവിടെ വെച്ച് പെട്ടെന്ന് ഒപ്പിട്ട് തരൂ എന്ന് പറഞ്ഞിട്ടൊരു ബാങ്കിലും പറയില്ല. അവർ നമുക്കറിയില്ലെങ്കിൽ അവർ വായിച്ച് തരും, ചോദിച്ചാൽ വായിച്ചു തരും. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം വീട്ടിൽ കൊണ്ടുപോയി ഒപ്പിട്ടിട്ട് വേണമെങ്കിലും വരാം, അതിനും അവർ സമ്മതിക്കും എന്നുള്ളതാണ് നമുക്കറിയാന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഇത് ഒരു എന്താണ് ഇനി ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പും കൊലപാതകം വന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന, അല്ലേ? വളരെ വിഷമം.
ഒരു കൊടും കുറ്റകൃത്യത്തിനപ്പുറം അതിൽ ഒളിച്ചിരുന്ന കാര്യം എന്താണെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അല്ലെങ്കിൽ എത്തരം ഒരു ചതിയിൽപ്പെട്ടാണ് പാപ്പച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അതേ ബാങ്കിലെ മാനേജറാൽ കൊട്ടേഷൻ കൊടുത്ത് മരണപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്.
ഒറ്റപ്പെട്ടൊരു സംഭവമാണെങ്കിലും ഇനിയും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്.
സംഭവമാണെങ്കിലും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.